ഓക്കെ ഗൈസ്, നമ്മൾ പാടത്തേക്ക് പോവാണ്. അമ്മ വരണ്ടേ? ആ, അമ്മമ്മടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആ, ഓ my God guys, പെട്ട് പോയി ഗൈസ്, അമ്മാമ്മ പോയി ഗൈസ്. ഓടട്ടെ ഓടട്ടെ ഗൈസ്, അവിടെ കാണാം. ഓ you guys, നനയും. ഓക്കെ ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്. നിങ്ങൾ ബദാമിന്റെ മരം കണ്ടിട്ടുണ്ടോ? അതിപ്പോൾ മുറിച്ചു കേട്ടോ, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പാടം എപ്പിസോഡ് ത്രീയോ ഫോറോ ഫൈവോ ഏതൊക്കെയാണ്, അപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കുക. ആ ബദാം കാണിച്ചു തരാം ഗൈസ്. ഒരു മരമുണ്ട് ഇവിടെ, കുറേ മരമുണ്ട് ബദാമിന്റെ. അപ്പോൾ ഒരു ബദാം കിട്ടി, നമ്മുടെ നാച്ചുറൽ ബദാമാണ്.
യെസ് യെസ്, എന്റെ ഇതിൽ നമ്മൾ പക്ഷെ പൊട്ടിക്കുന്നത് മാത്രം.
നല്ല രസമാട്ടോ തിന്നാൻ. എന്നാ ആ ഇവിടെ ഉണ്ട്, നമുക്ക് വരുമ്പോൾ കൊണ്ടുവരാം.
യെസ്, പൊട്ടിക്ക് പൊട്ടിക്കുന്നത് മാത്രമേ ടാസ്ക് ആയിട്ടുള്ളൂ. ഇവിടെ ഇവിടെ ഇരുന്നില്ല, ആരെങ്കിലും എടുത്തുകൊണ്ട് വരണം.
ഓക്കെ ഗൈസ്, ഇവിടെ ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അത് ബദാം എടുത്തത് നമ്മുടെ പറമ്പിൽ വേറെ ഏറ്റവും പറമ്പിൽ ഗൈസ്.
ഇവിടെ ഇടണ്ട.
അപ്പോൾ നമ്മൾ പാടത്തേക്കൂടെ നടക്കുകയാണ്. പൊള്ളിയാണ് ഗൈസ്, നല്ല രസമാണ്. ഇപ്പോൾ പാടത്ത് പച്ച വിരിച്ച് നിൽക്കുന്ന പാടം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങടാന്നൊന്നും അറിയാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ ഫ്രണ്ട്സ് അവിടെ നിൽക്കുന്നു. തുത്തിനും തുമ്പിയാണ്, തുത്തിരു തുത്തിരു തുമ്പി.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ഡാൻസ് ഉണ്ട് ഗൈസ്.
ആ, അതാണ് ഞങ്ങൾ കളിച്ചേ അവരുടെ പേര് വെച്ചിട്ടുള്ളത്. അവർ പാടത്തേക്ക് വരികയാണ്, ഞങ്ങളും പാടത്തേക്ക് വരികയാണ്. ഞാൻ എൻ്റെ ട്യൂഷൻ ചേച്ചിയുടെ പിള്ളേരാണ്, എൻ്റെ ഫ്രണ്ടാണ്. അയ്യോ, നോക്കി നടന്നില്ലെങ്കിൽ മണ്ണടിച്ച് വീഴും. ആ എന്താ അങ്ങനത്തെ ഇത് കുഴപ്പമാണോ? എനിക്ക് പേടിയാ. ഓ, അതാണോ പാലം? ഞാൻ വിചാരിച്ചു ഇതാന്ന് വിചാരിച്ചു ഗൈസ്. അയ്യോ, അപ്പോൾ അവിടെ തന്നെ അവർ ട്രോളി കൊല്ലുണ്ടാവും, കാര്യം ഞാൻ വീഡിയോ എടുക്കാണ്. അപ്പോൾ ഞാൻ അവരപ്പുറത്തെ വഴി പോയി, ഞങ്ങൾ ഈ വഴി വരികയാണ് കേട്ടോ. മാമിക്ക് തലകറക്കാണ്. ആ വഴി പോവാണെങ്കിൽ ബണ്ടുമക്കോട ഞാൻ കാണിച്ചു തന്നിട്ടോ, അടിക്കൂടെ വെള്ളം പോണ വഴി. ആ വഴി പോവാണെങ്കിൽ ചിലപ്പോൾ വീഴും, തലകറക്കൊക്കെ വരും മാമിക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഇതിലേ പോകുന്നു. അപ്പം ഞാൻ ഞാറ് നടും ഗൈസ്. എനിക്ക് നാണാട്ടോ ഇവരുടെ മുന്നിൽ ഞാറ് നടാൻ. കാര്യം ട്യൂഷൻ ക്ലാസ്സിൽ പോയി എന്നെ കളിയാക്കുവേ, സത്യമായിട്ടും. അവിടെ ഗൈസ്. ആ ഗൈസ്, പാലുണ്ട്, പക്ഷേ ഇങ്ങനെ വെച്ചോണ്ട് പോകാൻ കുറച്ച് കുറവാണ്. ഞാൻ ഇതിലേക്ക് ഇതുവരെ നോക്കിയിട്ടില്ല. വെയിലത്തേക്ക് നോക്കിയിരിക്കുന്നത് സൺസ്ക്രീൻ ഇട്ടിട്ടുള്ള ഒരു അഹങ്കാരം കൊണ്ട് തന്നെ. വീട്ടിൽ പോകുമ്പോൾ എന്തായാലും കഴിയും. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ പോവാണ്. മുമ്പ് പൊള്ളി സ്ഥലമാണ് കേട്ടോ ഇവിടെ. പിന്നെ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ പിന്നെ ഇടാന്ന് വെച്ചു. പിന്നെ നിങ്ങൾ കണ്ടുല്ലോ ഒരു ചെറിയ ഔട്ടിംഗ് ഒക്കെ, അതാണ് വെക്കേഷന് പോയത്. ഇനി വലിയ വെക്കേഷൻ എങ്ങനെയെങ്കിലൊക്കെ പോകണം.
ഈ സാധനം ഈ സാധനം നമുക്ക് കഴിച്ചാൽ മതിയല്ലോ.
ഏത് സാധനം?
ഇത്
ആ ബദാം കേട്ടോ. എനിക്ക് കഴിച്ചാൽ മതിയാവും, കൃഷിക്കാണ് മതിയാവാത്തത്.
അത് കഴിക്കണ്ട. അത് തൊട്ട് മറ്റേ സിനിമ ആ സിനിമ.
ഓക്കെ, പച്ച സിനിമയുടെ പേരറിയില്ല. ലക്കി ഭാസ്കറിന് എന്താ അറിയോ പറയാ? ഓ ലക്കി ബാസ്റ്റർ.
അതിനെ പറഞ്ഞേ ഉന്നക്കി ബാസ്റ്റർ, ഉന്നക്കി ബാസ്റ്റർ, ഉന്നക്കി ബാസ്റ്റർ.
ആ പറഞ്ഞേ ഒന്നുകൂടി കേട്ടിട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഉനക്കി ബാസ്റ്ററോ അങ്ങനെയൊക്കെ, യു ലക്കി ബാസ്റ്റർ അങ്ങനെ പറ ഒന്നാണ്.
ഈ ബദാം നമുക്ക് കഴിക്കാൻ തീരില്ല. ഈ ബദാം നമുക്ക് കഴിക്കാൻ തീരില്ല. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ
അതിനാണ് ഉനക്കി ബാസ്റ്റർ. ഓ ഞാനും ബാസ്റ്റർ എന്ന് പറഞ്ഞേ. യു ലക്കി ബാസ്റ്റർ, അതിനാണ് ഉണക്കി ബാസ്റ്റർ.
ഉന്നക്കി ബാസ്റ്റർ. സൈഡിൽ കൂടെ നടക്കണം.
ഒമ്പത് പൊളി സ്ഥലമാണ് ഗൈസ്.
ഇവിടെ നിൽക്കണേ കാറ്റും കിട്ടും വെയിലും കിട്ടും.
ഞാൻ എവിടെ നിന്നാ ഇത് ചെയ്യണ്ടേ? ഓക്കെ ഗൈസ്, നമ്മൾ ഞാറ് നടുകയാണ്. അത് മെയിൻ ആയിട്ടുള്ള കാര്യമാണ്.
ഞങ്ങളെ കണ്ട കാണിച്ചു
ആ ഞങ്ങളുടെ കണ്ണ് കാണിച്ചു തരാം. ഞങ്ങൾ ഞാറ് നടും.
ഈ ഭാഗത്ത് മാത്രം അഞ്ച്.
ഞങ്ങൾക്ക് ടോട്ടൽ എത്ര കണ്ടുണ്ട് മാമ? അഞ്ച് കണ്ടുണ്ട് കേട്ടോ.
ഇവൾക്കറിയില്ല, എനിക്കറിയാം. അഞ്ച് കണ്ടുണ്ട്.
അതിൽ രണ്ട് കണ്ടം എനിക്കാണ്, രണ്ട് കണ്ട ഋഷിക്കാണ്, ഒരു കണ്ട അച്ഛനമ്മയ്ക്കാണ്. അതെ ഗൈസ്.
ഒരെണ്ണം അച്ഛനമ്മയ്ക്കും അമ്മാമ്മയ്ക്കും വീട്ടിലെ എല്ലാവർക്കും ഒരു കണ്ട.
ഞങ്ങൾക്കാണ് രണ്ട് ചേച്ചി തരിക.
അതെ, നാലെണ്ണം മക്കൾക്ക് തരും.
പിന്നെ ഞങ്ങളെ
കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴാട്ടോ തരിക ഗൈസ്.
അപ്പൊ ഈ ഭൂമിയൊക്കെ കൊണ്ടുവരും.
അല്ലാണ്ട് ഇപ്പോഴൊന്നല്ല, ഇപ്പൊ കണ്ടതൊക്കെ ആയിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പൊ ചിരിക്കുന്നത് ഞങ്ങൾ പറിച്ചു കേട്ടിട്ട്.
ഇപ്പൊ ഞാൻ ബദാമൊക്കെ കൊതിയായിട്ട് ഭയങ്കര.
ആ, അതിപ്പോ വെട്ടിപ്പൊളിക്കാൻ കൈ വെട്ടോത്തിയാലോ. എല്ലാവരും ഞാറിടലും ഞാറ് നടലും കഴിഞ്ഞു. കഴിഞ്ഞ വട്ടം ഞാൻ നട്ടതല്ലേ അമ്മ നന്നായിട്ട് വളർന്നേ, അത് ആദ്യമായിട്ട് നട്ടോണ്ടായിരിക്കും. ഇപ്രാവശ്യം എല്ലാം പോവും. ഓക്കെ ഗൈസ്, വീഡിയോ കുറച്ച് ലെങ്തി ആവുന്നു.
ഇത് ഇത് എനിക്ക് കഴിയാൻ പോകണം ഗൈസ്. ഈ കഴിഞ്ഞിട്ട് ഇത് മറ്റേ
ഓക്കെ ഗൈസ്, അവിടെ പാമ്പിനെ ചവിട്ടിയ മാമ. ഓക്കെ ഗൈസ്, നടാനുള്ള കണ്ടത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. അച്ഛനെന്നും രാവിലെ വന്ന് കുത്താറുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഓ അല്ല തുത്തുരു, ഓ കണ്ണ് കാണുന്നില്ലേ ഗൈസ്?
എനിക്കറിയാടി തുത്തുരു
എൻ്റെ വ്ളോഗിൽ അവരെ എടുത്ത് കാണാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
പിങ്ക് ഡ്രസ് കണ്ടോ?
ഓക്കെ ഗൈസ്, തുത്തുരു ചേച്ചിയല്ല ചേട്ടനാണ്, എന്നെക്കാളല്ലേ ഇതാണ്, അഞ്ചിലാണ്. അത് ഇത് ഇത് നമ്മുടെ ഉണ്ട്, ഇത് നമ്മുടെ ഹായ്, അവർ മറ്റേത് കൊണ്ടുവരുന്നുണ്ട് പാളം.
എനിക്കതാ ചേച്ചി താത്തേ നിനക്കറിയാം ഞാൻ എന്നെ കണ്ടു.
ഓക്കെ, ഞാനാണ് നടുന്നത് ഗൈസ്.
സത്യം കണ്ടു ഗൈസ്.
അതെ ഗൈസ്,
നമ്മൾ
ഗൈസ് ഞാൻ നടാൻ പോവാണ്. എന്നെ കാണിക്ക്, ഞാൻ നടാൻ പോവാണ് കേട്ടോ. ഓക്കെ
ചേച്ചി നട്ടാൻ പോവാണ് ഗൈസ്. അന്ന് ചേച്ചി നട്ടപ്പോ നല്ല നന്നായിട്ട് വളർന്നു അല്ലേ? ആ അവളെ കൈപ്പുണ്യം ഗൈസ്. നോക്കൂ ഗൈസ്, ഗൈസ് നോക്കൂ, ഇവിടെ അത്രയും നട്ടിട്ടൊന്നുമില്ല.
ഗൈസ്, ആദ്യമായിട്ടൊന്നല്ല കേട്ടോ.
ഇനി ഇവിടെ ഈ സ്ഥലത്തേ ഇപ്പൊ ഇതേപോലത്തെ ഒരു മണ്ണുണ്ടെങ്കിൽ നമ്മുടെ കാലി കുഴിഞ്ഞടി പോയേനെ.
ഓക്കെ ഗൈസ്, അങ്ങോട്ട് വാ, ഞാൻ ഇത് നടട്ടെ, അത് കാണിക്കേ, നടന്ന് കാണിക്കൂ.
അതൊക്കെ ഞാൻ പുള്ളിക്ക് കാണിച്ചിട്ടുണ്ട് ചേച്ചി.
ഞാൻ ഇറങ്ങുന്നതൊക്കെ കാണിക്കൂ, നോക്ക് എന്നെ നോക്ക്.
ഗൈസ് ഇവിടെ നിങ്ങൾ
ആ ഗൈസ്, ഞാൻ ഇറങ്ങാൻ പോവാണ്. വീഡിയോയ്ക്ക് വേണ്ടിയല്ല കേട്ടോ ചെയ്യുന്നത്. കഴിഞ്ഞ വട്ടം ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. കാര്യം ഞാൻ ചെയ്തിട്ടുള്ളതുകൊണ്ടേ ഒരു ഇഷ്ടം. പക്ഷേ ആ ഒരു
ഗൈസ് ഗൈസ് ഒരു കാര്യം ഓൾറെഡി പൊട്ടത്തിരിയാണ്.
അപ്പോൾ ഗൈസ്, ഇതെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് പടക്കം പൊട്ടിക്കുമ്പോൾ കിളികളിങ്ങനെ പോവായിരുന്നു ആകാശത്തോടെ. അപ്പോൾ ഋഷിക്കും അമ്മാമ്മയും പോയി, ഞാനും അച്ഛനും അമ്മയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ തുത്തുരും തുമ്പിയൊക്കെ അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ പാടത്ത് ഇത്രയും കിളികളെ കാണുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ അതിലെ നടക്കുമായിരുന്നു. അപ്പോൾ കുറേ നാളായി പാടത്തേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ കുറേ വരമ്പത്തോടെ നടന്നിട്ട് അവിടെ വന്ന് ഇരിക്കാൻ നിൽക്കാമായിരുന്നു. അപ്പോൾ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു തരികയാണ്. അപ്പോൾ സൗണ്ട് എന്തോ ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ പതുക്കെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം. ബായ്.
ഗൈസ്, ഞാൻ ഇത്രയും നാൾ വീഡിയോ ഇടാൻ കുറച്ച് ലാഗായത് പരീക്ഷയായിരുന്നു. പിന്നെ ആനുവൽ ഡേയുടെ ആ ഒരു ഇതൊക്കെ ആയിട്ട് എനിക്ക് ഇടാൻ, പിന്നെ എഡിറ്റ് ചെയ്യാൻ ഫോൺ കിട്ടിയില്ലായിരുന്നു. അമ്മ ജോലിക്ക് പോകണോണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ കിളികൾ ഇപ്പോഴും പറക്കുന്നുണ്ട് മുകളിൽ കൂടെ. അപ്പോൾ ഇനി അത്യാവശ്യം പറ്റണ പോലെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ ഞാൻ ഷോർട്സൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൈ ബൈ..